രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് ഇടക്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. കോൺഗ്രസ് ഇടക്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. മുൻ കൗൺസിലർ പി ഡി സുരേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരന് പ്രാപ്യമായ നിലയിലുള്ള രീതികളായിരുന്നു എല്ലാം. അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം, അദ്ദേഹം ചെന്ന് താമസിക്കുന്ന ഇടങ്ങൾ, അതൊക്കെ പിന്നീട് മറ്റുള്ളവർ കൂടി മാതൃകയാക്കാവുന്ന രീതിയിലേക്ക് ഇന്ന് ഈ രാജ്യത്തിന്റെയും മറ്റു രാജ്യങ്ങളിലൊക്കെ മാറിക്കഴിഞ്ഞു. നിസ്സഹ നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നിൽക്കുന്ന ഭരണകൂടത്തിനെതിരായി അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടെതിരായി ഞങ്ങൾ ഒന്നിനും സഹകരിക്കില്ല എന്നുള്ള നിലപാടെടുത്തുകൊണ്ടൊരു വലിയ സമരമാർഗം തുറന്നു വെച്ച മഹത് വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. അന്ന് ആ മുന്നൂറ്റി ഇരുപത് ദശലക്ഷം ആളുകളുണ്ടായിരുന്ന ഇന്ത്യയിൽ.
കൗൺസിലർ ജീജ ടെൻസൺ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ, K S Ammanikuttan, Francis Assisi, Justin Kavalakkal, David listen, Karmali Antony, Hasina Neji, Paul Varkey, Seli Kareethara, Manjula Natarajan, Pexon George, Sharoon Antony എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Edakochi.